Hello dear family, എന്തൊക്കെയുണ്ട്? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നോ? സൺഡേ ആയിട്ട് എന്താണ് എല്ലാവരും പരിപാടി? അപ്പം ഞങ്ങളിന്ന് രാവിലെ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി. വലിയ ഔട്ടിംഗ് ഒന്നുമല്ല, ചെറിയ രീതിയിലൊരു ഔട്ടിങ്. ഞങ്ങളിങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ എന്താ ഈ ഒരു സ്ഥലം ഇങ്ങനെ നമ്മുടെ കണ്ണിൽ പെട്ടു. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. ടാറ്റ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹേസുക്കുട്ടി ഫുൾ ഓൺ പവറാണ്. അവൾക്ക് പിന്നെ ക്ഷീണമില്ല, ഉറക്കമില്ല, വിശപ്പുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു പത്ത് മിനിറ്റ് ദൂരമേ ഉള്ളൂ. നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഈ വേസ്റ്റ് കൊണ്ടിട്ടിരിക്കുന്നത് എൻ്റെ കണ്ണിൽ പെട്ടു. എത്രയൊക്കെ നീറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചാൽ പോലും ആൾക്കാർ സമ്മതിക്കത്തില്ല അതിന്. ദേ ഇവിടെ സൈഡിലൊക്കെ വേസ്റ്റ് കിടപ്പുണ്ട്. പിന്നെ ദേ ഈ ഒരു സാധനം, ഇത് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇത് നല്ല സ്പീഡിൽ ഈ ഒരു ഇതിന് ചുറ്റിനും കിടന്ന് കറങ്ങുമായിരുന്നു. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇത് ടൗണിൽ നിന്നൊക്കെ കുറച്ച് നല്ല ഉള്ളിലോട്ടായതുകൊണ്ട് വലിയ ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സമാധാനമായിട്ട് നടക്കാം. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. ഇതൊരു മാൻമെയ്ഡ് ലേക്ക് പോലെ എന്തോ ഒരു ഏഹ്, സംഭവമാണെന്ന് തോന്നുന്നു. അപ്പോൾ അവളിത് ഫുള്ളും ഭയങ്കര എൻജോയ് ചെയ്ത് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. സൺഡേ പൊതുവേ ഒരു മടി പിടിച്ച മൂഡായിരിക്കും കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ആ മടിയൊന്ന് മാറാനായിട്ട് ഈ നടത്തം നല്ലപോലെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. നല്ലൊരു ഏരിയ ഉണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ പറയായിരുന്നു ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നടക്കാൻ വരാമെന്ന്. കുഞ്ഞ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും വരാമെന്ന് തോന്നും. അപ്പോൾ അതേ ഞങ്ങൾ നടന്ന് പകുതി എത്തിയപ്പോഴത്തേക്കും നിറച്ച് പശുക്കൾ. ഇതുങ്ങൾ ഫുള്ള് വഴി ബ്ലോക്ക് ചെയ്തിട്ട് നിൽക്കുക. അപ്പോൾ പിന്നെ മുന്നോട്ട് നടക്കാനായിട്ട് പറ്റുന്നില്ല. അവൾക്ക് പശുക്കളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ പതുക്കെ അടുത്ത് പോയി നിന്ന് അതിന് ടാറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ കുറേ നേരം അതുങ്ങളെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു പശുവിൻ്റെ ദേഹത്ത് നിറയെ ആ, ഇത് കൊതുകായിരുന്നു. അപ്പോൾ അതെല്ലാം കുഞ്ഞിൻ്റെ അടുത്തോട്ട് പറന്ന് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ വേഗം അവളെടുത്തോണ്ട് ഓടിപ്പോയി. ഈ ഫ്ലാറ്റിലൊക്കെ അടഞ്ഞു കിടക്കുന്ന കുഞ്ഞുങ്ങളെ പുറത്തിറക്കുമ്പോൾ അവരുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ പോയത് വെജിറ്റബിൾ ഷോപ്പിലേക്കാണ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതാണ്. സാമ്പാർ വയ്ക്കാമെന്നൊരു പ്ലാൻ എനിക്കുണ്ട്. അപ്പോൾ അതിന് വെജിറ്റബിൾസ് വേണം കുറച്ചധികം. അങ്ങനെ നല്ല അഫോർഡബിൾ റേറ്റാണ് കേട്ടോ ഇവിടെ. ഇവിടെ മനുഷ്യരെക്കാളും കൂടുതൽ പട്ടികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വെജിറ്റബിൾസൊക്കെ വാങ്ങി. അപ്പോഴത്തേക്കിനും നല്ലതുപോലെ വിശക്കാൻ തുടങ്ങി. നോക്കിയപ്പോൾ ഇവിടെ ഒരു ച- ഒരു മലയാളി ചേട്ടൻ്റെ ഒരു കട കണ്ടു. അവിടെ നല്ല അടിപൊളി ചായ, പിന്നെ നല്ല ചൂട് സമൂസ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അതൊക്കെ കഴിച്ചു. അപ്പോഴേക്കും പുറത്ത് നല്ല മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ മഴയൊക്കെ പതുക്കെ നനഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മഴയൊക്കെ നനഞ്ഞ് വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. Tata, bye bye.